ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകൾ വീണ്ടും ലയിപ്പിക്കാനൊരുങ്ങുന്നു. പന്ത്രണ്ട് ബാങ്കുകൾ മൂന്നെണ്ണമായി ചുരുക്കും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. രാജ്യത്തെ പൊതുമേഖലാ ബാങ്കുകളുടെ എണ്ണം പന്ത്രണ്ടിൽ നിന്നും മൂന്നായി ചുരുക്കുന്നു. State Bank of India, Canara Bank, Punjab National ബാങ്കുകൾ എന്നിവയിലേക്ക് മറ്റു പൊതുമേഖലാ ബാങ്കുകളെ ലയിപ്പിക്കാനാണ് നീക്കം. നിലവിൽ പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകളാണ് രാജ്യത്തുള്ളത്. ലയന നടപടികൾ ഈ സാമ്പത്തിക വർഷം അവസാനത്തോടെ ആരംഭിക്കാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനം. Bank of Maharashtra, UCO Bank, Punjab and Sind Bank എന്നിവയെ എസ് ബി ഐയിൽ ലയിപ്പിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. Union Bank of India, Bank of India, Indian Bank എന്നിവയെ കാനറ ബാങ്കിലും ലയിപ്പിക്കും. Bank of Baroda, Central Bank of India, Indian Overseas Bank എന്നിവയെ പഞ്ചാബ് നാഷണൽ ബാങ്കിലായിരിക്കും ലയിപ്പിക്കുക. ഇതിനു മുമ്പ് പൊതുമേഖലാ ബാങ്കുകളുടെ ലയനം നടന്നത് രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ ഒന്നിനാണ്. Oriental Bank of Commerce, United Bank of India എന്നിവയെ പഞ്ചാബ് നാഷണൽ ബാങ്കിലും സിൻഡിക്കേറ്റ് ബാങ്കിനെ കാനറ ബാങ്കിലും അലഹാബാദ് ബാങ്കിനെ ഇന്ത്യൻ ബാങ്കിലും ആന്ധ്ര ബാങ്ക്, കോർപ്പറേറ്റ് ബാങ്ക് എന്നിവയെ യൂണിയൻ ബാങ്കിലുമാണ് അന്ന് ലയിപ്പിച്ചത്. ആഗോളതലത്തിൽ മത്സരിക്കാൻ ശേഷിയുള്ള രണ്ട് പൊതുമേഖലാ ബാങ്കുകളെങ്കിലും രാജ്യത്ത് ഉണ്ടാകുക എന്നതാണ് ലയനത്തിന്റെ കാരണം എന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. ആഗോള റാങ്കിംഗ് നാൽപ്പത്തി മൂന്നാം സ്ഥാനത്താണ് എസ് ബി ഐയുടെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലെ കണക്ക് പ്രകാരമുള്ള ആസ്തി അറുപത്തി ആറ് പോയിന്റ് എട്ട് ലക്ഷം കോടിയാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിന് പതിനെട്ട് പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയുടെ ആസ്തിയും കാനറ ബാങ്കിന് പതിനാറ് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപയുടെ ആസ്തിയുമുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ഇൻഫോർമേഷനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.